ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേര സമയമായി. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യരശ്മികളിപ്പോൾ വെള്ളത്തിലേക്ക് അടിക്കുന്നത് കാണാം. കണ്ടോ, ഒരു നല്ലൊരു മഴക്കാറും അതിന്റെ കൂടെ സൂര്യന്റെ അസ്തമയവും. കണ്ടോ, നല്ല മഴക്കാറാണ്. കണ്ടോ, വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ നല്ല മഴയായിരിക്കും മിക്കവാറും. ചിലപ്പോൾ മഴ പെയ്യാം, ചിലപ്പോൾ മഴ പെയ്യത്തില്ല. വെള്ളത്തിന് നല്ല ഒഴുക്ക് കൂടിയിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി ഗൈസ്. വെള്ളം ഒന്ന് ആഞ്ഞടിച്ചു. വെള്ളത്തിന്റെ ഒഴുക്കുകളുണ്ടല്ലോ, അതൊന്ന് ഈ പാറയിലേക്ക് വന്ന് തട്ടുമ്പോഴേക്കും പെട്ടെന്ന് നല്ല ശക്തിയോടെ അടിച്ചു. അപ്പോൾ ഒന്ന് ഞാൻ ചെറുതായിട്ട് ഞെട്ടി. ചുറ്റിനും ഫുൾ ഇരുട്ടായി തുടങ്ങി. 5 മണി കഴിഞ്ഞുള്ളൂ, 5:20 ആവുന്നുള്ളൂ വൈകുന്നേരം. അപ്പം തന്നെ ഇരുട്ടായി. കണ്ടോ, പലയിടത്തും ഇരുട്ടായി തുടങ്ങി. അപ്പുറത്തെ വശത്തൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇത്രയും വെട്ടമാക്കിയപ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, എല്ലായിടത്തും ഇരുട്ടാണ്. കണ്ടോ, ഞാൻ കണ്ടോ, ബ്രൈറ്റ്നെസ് കുറക്കുമ്പോഴാണ് ആ കറക്റ്റ് ആ ഒരു കളറ് കാണാൻ കഴിയുന്നത്. കണ്ടോ, പക്ഷികളൊക്കെ പോണ കണ്ടോ, പക്ഷികളൊക്കെ കൂട്ടിച്ചേക്കേറാൻ പോണ കണ്ടോ, പറന്ന് പോണത്. പക്ഷെ വൈകുന്നേരം ഈ ഒരു സമയം നല്ലൊരു ആംബിയൻസാണ് പുഴ നമുക്ക് തരുന്നത്. നോക്കി കണ്ടോ, കണ്ടോ, കാണാൻ നല്ല അടിപൊളിയാണ്. അടിപൊളി, നല്ല അടിപൊളി ആയിട്ടാണ് പുഴ ഒഴുകുന്നത്. അതുപോലെ പുഴയുടെ കരയിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ കുറേ വിറകും കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ആ വഴിയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉറവകളും മറ്റുമൊക്കെ പൊട്ടി ഒഴുകുന്നതായിട്ട് കാണാം. അതായത് ഒരു ഉറവ പൊട്ടി ഒഴുകുന്നതാണ് മുകളിൽ നിന്ന്. കണ്ടോ, ആ പുല്ലുള്ള സ്ഥലത്തുനിന്ന് ഒഴുകി വന്ന ചെറിയ കുഞ്ഞു ഉറവയാണ്. കണ്ടോ. പിന്നെ ഇതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇതേ ഒരു സൂര്യന്റെ അസ്തമയമാണ്. കണ്ടോ, അത് ആ വെള്ളത്തിൽ കൂടി ഇതായി തന്നെയാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. കണ്ടോ. അപ്പോൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Tata, bye bye guys.